ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ലോട്ടസിൻ്റെ സെയിലല്ല കേട്ടോ, നമ്മുടെ അടുത്ത് കുറച്ച് പ്ലാന്റ്സുകളുണ്ട്. അപ്പം ഞാനത് നല്ല റേറ്റ് കുറവിൽ നല്ല പ്ലാന്റ്സുകൾ റേറ്റ് കുറച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇതിനുള്ള പ്ലാന്റുകൾ ഞാൻ കുറേശ്ശെ കുറേശ്ശെ കേട്ടോ ഒരു ഡെമോ പോലെ ഫ്രണ്ടിൽ നിർത്തിയതാണ് നമുക്ക് വീഡിയോ ഇടാനായിട്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ബാലൻസ് ചെടി പ്ലാന്റ്സുകൾ വേറെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ചെടികൾ വിലക്കുറവിൽ ആവശ്യമുള്ളവർ വന്നോളൂ. കുറേ സബ്സ്ക്രൈബേഴ്സ് എനിക്ക് ചെടിയുടെ സ്ഥിരം വാങ്ങുന്നവരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലോട്ടസിലേക്ക് ഞാൻ തിരിഞ്ഞവരിപ്പോൾ അവരൊക്കെ എവിടെയോ പോയി. അപ്പോൾ അവരൊക്കെ തിരിച്ച് വന്നോളൂ. ചെടികൾ നമുക്ക് സെയിൽ ചെയ്യാനുണ്ട് കേട്ടോ. ഫസ്റ്റ് പ്ലാന്റ് ഇതാണ് കേട്ടോ. നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ കയറി വരുന്നവിടെ ഒക്കെ നമുക്ക് ഇൻഡോറായോ ഔട്ട്ഡോറായിട്ടൊക്കെ വെക്കാൻ പറ്റും. ഇത് നല്ല ഹൈറ്റ് ആകും കേട്ടോ. നല്ല ഹൈറ്റായിട്ട് ഇതിലിങ്ങനെ ഒരു ഷെയ്ഡ് വരുന്നതുണ്ടോ, ഇത് നല്ല വൈറ്റ് ഷെയ്ഡായി മാറും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമ്മുടെ അടുത്തുണ്ട്. ഇത്രയും വലിയ പ്ലാന്റ്സിന് 100 രൂപയാണ്. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇത് നമുക്ക് ഫ്രണ്ടിൽ മതിലിൻ്റെ മുകളിലൊക്കെ വെക്കാം. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ കൂടെ ഹാങ് ചെയ്ത് ഹാങ് ചെയ്ത് ഇതേപോലെ ബാസ്ക്കറ്റ് പ്ലാന്റ് പറയും. പക്ഷേ ഇതിങ്ങനെ ഹാങ്ങിങ് ബാസ്ക്കറ്റ് പ്ലാന്റാണ്. ഇതിലിപ്പോൾ ഹാങ്ങിങ് ആയിട്ടില്ല. ഇത് കുറച്ചും കൂടി മെച്ചേർഡ് ആകുമ്പോൾ ഹാങ്ങിങ് ചെയ്തിട്ട് നന്നായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിന് 30 രൂപയാണ്. പ്ലാന്റ് അലോക്കേഷ്യയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പോട്ടുകളൊന്നും അത്ര വൃത്തിയാക്കി വെച്ചിട്ടില്ല കേട്ടോ. ആരും ഒന്നും വിചാരിക്കില്ല, നമുക്കതിനുള്ള ടൈം കിട്ടുന്നില്ല. താമര നടലും താമര വിൽക്കലും വാട്ടർ ലില്ലി അങ്ങനെ ദിവസവും കൊറിയറും അയക്കലും പാക്കിങ്ങും ഒക്കെ ആയതുകൊണ്ട് പോട്ടൊന്നും ക്ലീൻ ചെയ്യാനുള്ള ടൈം കിട്ടാറില്ല. പക്ഷേ നല്ല പ്ലാന്റുകളാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു അലോക്കേഷ്യ നമ്മുടെ അടുത്തുണ്ട്. 40 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ഉണ്ട് കേട്ടോ. 25 രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. അത്യാവശ്യം നല്ല വെറൈറ്റിയാണിത്. ഈ ഒരു പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു വൺ റൂട്ടഡ് പ്ലാന്റിന് 20 രൂപയാണ്. ഇത് ഒരു വെള്ള പോട്ടിലൊക്കെ ആക്കി വെച്ച് കഴിഞ്ഞാൽ നന്നായി ലീഫുകൾ തന്നെ ഇതിൻ്റെ ഭംഗി നന്നായി നിറഞ്ഞ് ലീഫുകളായി നിൽക്കും കേട്ടോ. പൂവ് വിടർന്ന് നിൽക്കുന്ന പോലെ നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണിത്. അപ്പോൾ ഇത് നമ്മളിപ്പം ഇതെല്ലാം നമ്മുടെ അടുത്ത് ഒരുപാട് സ്റ്റോക്കുണ്ട്. നമ്മളിപ്പോൾ ഈ ഒരു ചെറിയ വരാന്തയിൽ പറ്റുന്ന ഇവിടെ വെച്ചിരിക്കുകയാണ് കേട്ടോ വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ കാണുന്നവർ കുറച്ചേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഓർഡർ തരാതിരിക്കേണ്ട, സാധനങ്ങൾ നമ്മുടെ അടുത്ത് സ്റ്റോക്കുണ്ട്. ഒരു ഹാങ്ങിങ് പ്ലാന്റ് നമ്മുടെ അടുത്ത് സ്റ്റോക്കുണ്ട് കേട്ടോ. ഒക്കെ വലിയ വലിയ പ്ലാന്റ്സുകളാണ്. 20 രൂപയേ ഉള്ളൂ കേട്ടോ. അഡീനിയം പ്ലാന്റ് ഉണ്ട്. മൊട്ട് വന്ന ഇത് കണ്ട, ഇതാണ് കളറ്. ഇത് കണ്ട് ഇതാണ് കളറ്. ഇതിപ്പോൾ ഫ്ലവറായി വരണുള്ളൂ കേട്ടോ. അപ്പോൾ ഈ വലിയ പ്ലാന്റുകളാണ് അഡീനിയത്തിൻ്റെ ഉള്ളത്. ഇതൊക്കെ നമ്മളിവിടെ ഡെമോ വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ വേറെ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ 150 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. നല്ല ഹെൽത്തിയായ പ്ലാന്റാണ് കേട്ടോ. അഡീനിയം പ്ലാന്റാണ്. 150 ആണ്. നല്ല റെഡ് കളറ് ഷെയ്ഡ് കയറി വരുന്ന ഫ്ലവറാണ് ഇതിൻ്റെ കേട്ടോ. മൈക്കൺസ് എന്ന് പറയുന്ന ഇതാ ഈ ഒരു പ്ലാന്റ് ഉണ്ട് കേട്ടോ നമ്മുടെ അടുത്ത്. ഇതിന് ജസ്റ്റ് 20 രൂപയേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ഹാങ്ങിങ് പ്ലാന്റ്സ് വലിയ പ്ലാന്റ്സുകളാണെല്ലാം. ഇപ്പോൾ സീസണാണ് കേട്ടോ, റെയിൻ ലില്ലിയുടെ സീസണാണ്. റെയിൻ ലില്ലിയിൽ പെട്ട ഒരു ഐറ്റമാണ്. ഈ സീസണിൽ നന്നായി ഫ്ലവർ ചെയ്യുന്ന ഐറ്റമാണ്. അപ്പോൾ ഇതൊക്കെ നമ്മളിവിടെ വാങ്ങി വെച്ചിട്ടേ ഉള്ളൂ, അതാണ് ഫ്ലവർ ആവാത്തത് കേട്ടോ. ഇതിൻ്റെ ഫ്ലവറിൻ്റെ പിക്കൊക്കെ ഞാൻ സൈഡിൽ കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ അടുത്തുണ്ട്, 30 രൂപയാണ്. ഒരു പ്ലാന്റ് നമ്മുടെ അടുത്തുണ്ട് കേട്ടോ, 20 രൂപയുള്ളൂ കേട്ടോ. ഈ ഒരു പ്ലാന്റ് ഉണ്ട്. ഇത് ഒരു വലിയ പോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നിറഞ്ഞിങ്ങനെ നിൽക്കും കേട്ടോ. ഇതിൻ്റെ ലീഫ് തന്നെയാണ് ഭംഗി. ഫിലോഡൻഡ്രോ ഐറ്റത്തിൽപ്പെട്ടതാണ്. ഇതിന് 20 രൂപയുള്ള ഈ ഒരു ടൈപ്പ് സ്നേക്ക് പ്ലാന്റ് കേട്ടോ. ഇത് നോർമൽ സ്നേക്ക് പ്ലാന്റ് അല്ല കേട്ടോ. നോർമലാണെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ആരോ തർക്കിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ വന്ന ആരുണ്ട്. അപ്പോൾ ഇത് നോർമലല്ല, വെറൈറ്റി സ്നേക്ക് പ്ലാന്റാണ്. നോർമലിന് നല്ല വീതി ഉണ്ടാവും, അത് അറിയുന്നവർക്കറിയാം കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം റേറ്റിന് ആളുകൾ കൊടുക്കുന്ന സ്നേക്ക് പ്ലാന്റാണ്. നമ്മുടെ അടുത്ത് 30 രൂപയുള്ള ഇതിൻ്റെ നമ്മുടെ അടുത്ത് ഒരുപാട് സ്റ്റോക്കുണ്ട്. പ്ലാന്റ് ഉണ്ട്. ഇലയിൽ ഈ കമ്പ് പൊട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പ്ലാന്റുകൾ നമുക്ക് ഇതിൽ നിന്നുണ്ടാക്കാം. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഉണ്ട്, 20 രൂപയാണ് കേട്ടോ. ലിപ്സ്റ്റിക് അഗ്ലോണിമയാണിത്. ഇതും നമ്മുടെ അടുത്ത് സെയിലിനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഞാൻ കാണിക്കുന്നുള്ളൂ. ഒരുപാട് കാണിച്ചു കഴിഞ്ഞാൽ വീഡിയോ ലെങ്തായി പോകും. അപ്പം വേറെയും നമ്മുടെ അടുത്ത് അഗ്ലോണിമയും വെറൈറ്റി പ്ലാന്റൊക്കെ ഓരോന്നും ഈ രണ്ടെണ്ണമൊക്കെ ഉള്ളതുണ്ട്. അതൊന്നും നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നില്ല. അതൊക്കെ വേണ്ടവർ ജസ്റ്റ് പറഞ്ഞാൽ മതി. അപ്പം നമ്മളതിൻ്റെ റേറ്റ് ഫോട്ടോ ഒക്കെ ഇട്ട് തരുന്നതായിരിക്കും. അപ്പോൾ ചെടികൾ ഇഷ്ടപ്പെടുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സ് വിഷമിക്കണം, നമ്മളിഷ്ടം പോലെ ചെടികളുള്ള നമ്മൾ നട്ടുപിടിപ്പിക്കുന്നുണ്ട്. ഇതിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ അതും ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു നഴ്സറി പോലെ നമുക്ക് ചെയ്യാൻ വിചാരിക്കുകയാണ്. കാരണം അത്രയും ഓർഡറുകൾ നമുക്ക് ചെടികളായാലും ലോട്ടസ് ആയാലും വാട്ടർ ലില്ലി ആയാലും ഒരുപാട് എൻക്വയറികൾ നമുക്ക് വരുന്നുണ്ട്. വാങ്ങിയവർ തന്നെ നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങുന്നത് കൊണ്ട് ഭയങ്കര കോൺഫിഡൻസോട് കൂടിയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടം പോലെ പ്ലാന്റ്സുകൾ നമ്മളിവിടെ പുതിയത് നട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇതൊരു മദർ പ്ലാന്റാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ചെടികൾ വേണ്ടവർ വന്നവർ നല്ല വില കുറച്ചും ഫ്രീ ആയിട്ടുമൊക്കെ നമ്മൾ ചെടികൾ തരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks പറഞ്ഞുകൊണ്ട് ഞാൻ പോകുന്നു. ടാറ്റാ.